ഒരു ലാസ്റ്റ് ഒരു പ്രോമോ വന്നല്ലോ, അതായത് ബിൻസി അനുമോളോട് പല കാര്യങ്ങളും ചോദിക്കുന്നു. അതായത് ബിൻസിയെയും അപ്പാനെയും കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ അനുമോളോട് ചോദിക്കുന്നൊരു പ്രൊമോ. അതിന് പി ആർ അണ്ണന്മാർ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അനുമോള് ഗ്രൂപ്പ് അറ്റാക്ക് ചെയ്യുന്നു ചെയ്യുന്നു അനുമോൾ ജയിക്കരുത്, അതാണ് ഇവരെ ഉദ്ദേശം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പി ആർ അണ്ണന്മാരൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ കഷ്ടപ്പെടട്ടെ, കാര്യം കാശ് മേടിച്ചതാണല്ലോ. ഇനി വരുമ്പം അനുമോൾക്ക് കപ്പ് കിട്ടുമ്പോഴായിരിക്കും ഇവർക്ക് ബാക്കി കാശ് കിട്ടുന്നത്. അപ്പം എന്തായാലും നല്ല രീതിയിൽ കഷ്ടപ്പെട പെടണമല്ലോ. അപ്പം നല്ല രീതിയിലൊക്കെ കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്നത് അനുമോൾ ജയിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഗ്രൂപ്പായിട്ട് അറ്റാക്ക് ചെയ്യുകയാണെന്ന്. അനുമോളുടെ നാക്കിൽ നിന്ന് വന്ന പല കാര്യങ്ങൾക്കുമാണ് ഇത് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കർമ്മ എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അത് ഇനിയും കിട്ടും. കാര്യം എന്ന് പറഞ്ഞാൽ അതുപോലാണ് ഓരോ വ്യക്തികളെയും അതുപോലെ അനുമോൾ പറഞ്ഞിട്ടുണ്ട്. സ്ത്രീകളെയും പുരുഷന്മാരെയും എത്രത്തോളം അനാവശ്യം പറയാമോ അത്രത്തോളം അനാവശ്യം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെല്ലാം തിരിച്ചൊരു മറുപടി അനുമോൾ തന്നെ കൊടുത്തേ പറ്റൂ. ഇവർക്കൊക്കെ ഒരു തിരിച്ച് ചോദിക്കുന്ന ഒരു അവസരം കിട്ടുമ്പോൾ അവർ ചോദിക്കുകയും ചെയ്യില്ലേ. അത് മാത്രമേ ലൈവിൽ ഇപ്പം നടക്കാൻ പോകുന്നുള്ളൂ. അതെന്തായാലും രാത്രിയിലാണ്. എന്തായാലും മുടങ്ങാതെ എല്ലാവരും ലൈവ് കാണുക. എപ്പിസോഡിൽ കട്ട് ചെയ്ത് അതിൻ്റെ മുക്കും മൂലയൊക്കെ ആയിരിക്കും കാണിക്കാൻ പോകുന്നത്. അതുകൊണ്ട് എല്ലാവരും ലൈവ് കാണുക. എന്തായാലും നമ്മുടെ പല അണ്ണന്മാരും ഇറങ്ങിയിട്ടുണ്ട് അനുമോളെ തേച്ച് വിളിപ്പിക്കാനായിട്ട്. പറയുന്നു അനുമോൾ അങ്ങ് ദൂരെ നിന്നങ്ങാണ്ട് അനീഷിനെ നോക്കി ഇങ്ങനെ പ്ലെയിൻ കിസ് കൊടുത്തു, ദൂരെ നിന്ന് കേട്ടോ. അതായത് അനീഷ് അങ്ങ് തിരുവനന്തപുരത്തും അനുമോൾ അങ്ങ് കാസർഗോഡ് നിന്നാ കൊടുത്തു ഉമ്മ. അപ്പം ഇങ്ങനെ പ്ലെയിൻ കിസ് കൊടുത്തു, പിന്നെ ഹാർട്ട് കാണിച്ചു. ഇതൊക്കെ ദൂരെ നിന്നാ. അവർക്ക് ചിലപ്പോൾ അങ്ങനെ തോന്നിക്കാണും. കാര്യം അവരുടെ കണ്ണിൻ്റെ പ്രശ്നമേ പി ആർ ഉണ്ടല്ലോ, അപ്പം അങ്ങനെ ആറിങ്ങനെ നീണ്ടുകൊണ്ട് പോകുന്ന കാരണം അങ്ങനെ തോന്നിക്കാണും. നമ്മൾ കണ്ടതാണ് അടുത്ത് പോയിരിക്കുന്നതും അടുത്തിരുന്നുകൊണ്ട് കാണിക്കുന്നതും ചായ കൊടുക്കുന്നതും. ഒരാൾക്ക് എന്തൊക്കെ രീതിയിൽ ഒരു വ്യക്തിയോട് സ്നേഹമുണ്ടാകാം എന്നുള്ള രീതിയിലൊക്കെ ഉള്ള എല്ലാം എല്ലാം കാണിക്കുക. ഒന്നാമത്തെ കാര്യം അനീഷ് ഒരു ഡിവോഴ്സ് ആയൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഒരു പുതിയൊരു ഫാമിലിയൊക്കെ ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹം കാണും. അപ്പോൾ ആ ഒരു മനുഷ്യൻ്റെ അടുത്ത് ചെന്നിട്ട് ഇതുപോലെ I love you എന്ന് പറയുക, അനീഷ് ചേട്ടൻ കിടക്കുമ്പോൾ ഞാൻ ഉറങ്ങ ഉറങ്ങാതെ നോക്കി നിൽക്കും എന്നൊക്കെ പറയുക, ഇതൊക്കെ ഇതൊക്കെ പറയുമ്പോൾ ആ ഒരു വ്യക്തിക്ക് പിന്നെ എന്ത് തോന്നണം? അയാൾ വിചാരിക്കും എന്നോട് ഇഷ്ടമുണ്ട്, അത് അതാണ് ഇങ്ങനെ കാണിക്കുന്നത് എന്ന് വിചാരിക്കാനേ പറ്റൂ, അല്ലേ? അത് തന്നെയാണ് അനീഷും ഈ പറഞ്ഞ എല്ലാവരും വിചാരിച്ചത്. അപ്പൊ അതിനെയൊക്കെ അനുമോൾ എടുത്ത് ചോദ്യം ചെയ്യുമ്പോൾ അനുമോൾ പറയും ഞാൻ തമാശ കാണിച്ചതാണ്. അപ്പൊ ഇതൊക്കെ അനുമോൾക്ക് തമാശ. മറ്റുള്ളവർ കിടക്കുന്നതും അവിടെ അവരെ കിടന്നുകൊണ്ട് അവർ എന്ത് ചെയ്യുന്നു എന്ന് ഒളിഞ്ഞു നോക്കുന്നതൊക്കെ അനുമോളുടെ ക്യാരക്ടറിന്റെ പ്രശ്നമാണ്. എനിക്ക് അങ്ങനെ പറയാൻ പറ്റും. മറ്റുള്ളവർ കിടന്നോട്ടെ, ക്യാമറ കാണുന്നുണ്ട്, ക്യാമറ പുറത്ത് പൊതുജനങ്ങൾ കാണുന്നുണ്ട്. അവിടെ അവർ കിടക്കുന്ന എത്തി നോക്കിയിട്ടല്ലേ അവിടെ എന്താണെന്ന് കാണത്തുള്ളൂ. അതുപോലെ തന്നെയാണ് ഇവിടെ അനുമോൾ ചെയ്യുന്നത്. അനുമോൾക്ക് മറ്റുള്ളവർ കിടക്കുന്നു നോക്കിക്കൊണ്ട് കിടക്കുന്നു എന്ന് അനീഷോട് പറയുന്നു. അനു പിന്നെ പ്ലെയിൻ കിസ് കൊടുക്കുന്നു. കല്യാണം കഴിക്കാമോ എന്ന് പല പ്രാവശ്യം പലരോടും ചോദിച്ചിട്ടുണ്ട്.
അത് ഇതൊക്കെ അനുമോൾക്ക് തമാശയാണ്. കേൾക്കുന്നവർ ആ തമാശയായിട്ട് എടുത്തോണം. എല്ലാവർക്കും അങ്ങ് എടുക്കാൻ പറ്റത്തില്ല. തിരിച്ച് ഇതുപോലെ പല ആളുകളും ചോദ്യം ചെയ്യും. അപ്പം ഈ അനുമോള് പറഞ്ഞ പല എല്ലാവരും കൂടെ വന്ന്, ഇതിപ്പോൾ ജിസേലും ആര്യനും എല്ലാവരും കൂടെ വന്ന് ചോദിച്ചാൽ അനുമോളുടെ അവസ്ഥ എന്തായിരിക്കും അല്ലേ? അപ്പോൾ അനുമോൾക്ക് ആരെയും പറയാം, അനുമോൾക്ക് മാത്രമേ ഉള്ളൂ അച്ഛനും അമ്മയും വീട്ടുകാരും നാട്ടുകാരും ഒക്കെ. മറ്റുള്ളവർക്ക് എല്ലാവരും ആകാശത്ത് നിന്ന് പൊട്ടി വീണതാണല്ലോ. അപ്പം അവർക്ക് അച്ഛനും അമ്മയും നാട്ടുകാരും വീട്ടുകാരും ഒന്നുമില്ല. അപ്പം എന്തായാലും കർമ്മ അത് അനുഭവിച്ചേ പറ്റൂ. വാ കൊണ്ട് പറഞ്ഞ പല കാര്യങ്ങൾക്കും തിരിച്ച് മറ്റുള്ളവരുടെ വായിൽ നിന്ന് വരുന്ന കാര്യങ്ങൾ കേട്ടോണ്ടിരിക്കാനേ പറ്റൂ. അതിന് പി ആർ അണ്ണന്മാരെ ഇറങ്ങി എത്രയൊക്കെ തേച്ച് വെളുപ്പിക്കാൻ നോക്കിയാലും സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകും അനു എന്ന് പറഞ്ഞ വ്യക്തി എന്താണെന്നും അനുവിൻ്റെ ക്യാരക്ടർ എന്താണ് എന്നും ബിഗ് ബോസിനകത്ത് അനുമോൾ എന്തൊക്കെ അനാവശ്യമായ കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളതും ചെയ്തിട്ടുള്ളതും എന്ന് നമുക്കറിയാം. ഇതിനെയൊക്കെ എത്രയൊക്കെ തേച്ച് വെളുപ്പിക്കാൻ നോക്കിയാലും പൊതുജനങ്ങൾക്ക് മനസ്സിലാകുക തന്നെ ചെയ്യും.